ഓം ശ്രീ സായിരാം. കസ്തൂരി സ്റ്റേറ്റ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന കാലം സേവയുടെ ഭാഗമായി ഒരു ആശുപത്രിയിലെ കുഷ്ഠരോഗികളുടെ വാർഡ് സംഘടന ഏറ്റെടുത്തു. ആ രോഗികളെ അഭിമുഖീകരിക്കുക ആദ്യകാലങ്ങളിൽ അത്ര എളുപ്പമായിരുന്നില്ല. വിരലുകൾ പോയവർ, കാതറ്റു പോയവർ, ചുണ്ടുകൾ ദ്രവിച്ചു പോയവർ. കാണുമ്പോഴേ മനസ്സിൽ അറപ്പും വെറുപ്പും വിഷമവും ഒരുപോലെ ഉണരുന്നു. ഒരിക്കൽ ഒരു രോഗിക്ക് കഞ്ഞി കോരി കൊടുക്കുമ്പോൾ മനം മടുത്തു. അടുത്ത നിമിഷം സ്വാമിയാണ് ആ കിടക്കുന്നത് എന്ന് ചിന്തിച്ചു. അപ്പോൾ വിഷമവും മാറി. ഒരു ബുദ്ധിമുട്ടും കൂടാതെ അദ്ദേഹത്തെ പരിചരിക്കാനും കഞ്ഞി കൊടുക്കാനും കഴിഞ്ഞു. പിന്നീട് സ്വാമിയെ കണ്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, എത്രമാത്രം കഞ്ഞിയാ നീ എന്നെ കുടിപ്പിച്ചത്, എനിക്കിപ്പോൾ ഒട്ടും വിശക്കുന്നില്ല. ജയ് സായിരാം. നാം സമീപിക്കുന്നവരും നമ്മെ സമീപിക്കുന്നവരും സായീശ്വരൻ തന്നെ എന്ന അറിവ് സ്വാമി നൽകട്ടെ. ഭഗവാനോട് എന്ന വിധം അവരോട് പെരുമാറാനും സ്വാമി തന്നെ നമുക്ക് വിവേകം തരട്ടെ. അതിനായി നമുക്ക് സ്വാമിയോട് പ്രാർത്ഥിക്കാം.